കേരള സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അടുക്കുകയാണ്. വരുന്ന 1-2 മാസത്തിനകത്ത് തന്നെ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മെയ് മാസം 21-ാം തീയതി പുതിയ സർക്കാർ അധികാരമേൽക്കേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ട് തന്നെ എല്ലാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഫെബ്രുവരി മാസം തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏപ്രിൽ മാസം പകുതിയോടുകൂടി സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തി അതിന്റെ ഫലം പ്രഖ്യാപിക്കാനാണ് സാധ്യത. കേരളത്തോടൊപ്പം മറ്റ് 4 സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ പശ്ചിമ ബംഗാൾ, ആസാം, തമിഴ്നാട് എന്നിവ ഉൾപ്പെടെയാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും കേരളത്തിലും തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുക. എന്തായാലും സംസ്ഥാനത്ത് 3 മുന്നണികളാണ് പ്രബലമായിട്ടുള്ളത്. UDF, LDF, NDA. ഈ 3 മുന്നണികളും ശക്തമായ പ്രചരണം പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കോൺഗ്രസും UDFുമാണ് ഒരു പിടി മുന്നിൽ നിൽക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് മുതിർന്ന നേതാക്കൾ അല്ലെങ്കിൽ ഓരോ മുന്നണികളുടെയും പാർട്ടികളുടെയും പ്രമുഖ നേതാക്കൾ സംസ്ഥാന വ്യാപകമായിട്ട് ജാഥകൾ സംഘടിപ്പിക്കാറുണ്ട്, യാത്രകൾ നടത്താറുണ്ട്. നിരവധി യാത്രകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ് കേരളം. എല്ലാ യാത്രകളും ആരംഭിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്നുമാണ്. തെക്ക് തിരുവനന്തപുരത്ത് ആ യാത്ര സമാപിക്കും. അങ്ങനെ ഇപ്പോൾ LDFന്റെ ജാഥ തുടങ്ങിയിരിക്കുകയാണ്. വികസന മുന്നേറ്റ ജാഥ എന്ന പേരിൽ വടക്കൻ മേഖലാ ജാഥ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് യാത്ര നയിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരിക്കുന്നു. ആ യാത്ര വടക്കൻ മേഖലകളിൽ മുന്നേറുകയാണ്. എന്തായാലും ഈ മാസം 6-ാം തീയതിയാണ് ഇത്തരത്തിൽ UDFന്റെ ഒരു ജാഥയ്ക്ക് തുടക്കമാകുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ആ യാത്ര നയിക്കുന്നത്. UDFന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ, കോൺഗ്രസിന്റെ നിലവിലെ സമുന്നതനായിട്ടുള്ള നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ VD Satheesan തന്നെയാണ് ഈ യാത്ര നയിക്കുന്നത്. ഫെബ്രുവരി 6-ന് കാസർഗോഡ് കുമ്പളയിൽ ആരംഭിക്കുന്ന യാത്ര മാർച്ച് 6-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കും. അങ്ങനെ ഏതാണ്ട് 30 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. ആ യാത്രയിൽ സംസ്ഥാനത്തെ 140 നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി കടന്നു പോകുന്ന വളരെ വിശാലമായ പ്രചണ്ഡമായിട്ടുള്ള ഒരു യാത്രയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും VD Satheesan നയിക്കുന്ന ഈ യാത്ര അതിനെ പേരിട്ടിരിക്കുന്നത് തന്നെ പുതുയുഗ യാത്ര എന്നാണ്. അതായത് എല്ലാം കൊണ്ടും ഒരു പുതുയുഗം സൃഷ്ടിക്കുന്ന ഒരു യാത്രയായിരിക്കുമെന്നതിൽ തർക്കമില്ല. അത് നേതാക്കളൊക്കെ തന്നെ മുൻപും വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ കണ്ടു പരിചരിച്ച യാത്രകളിൽ നിന്നും വളരെ വിഭിന്നമായിരിക്കും. സാധാരണഗതിയിൽ എല്ലാ യാത്രകളിലും രാഷ്ട്രീയം പറയുക, എതിർ പാർട്ടികൾക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുക, അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. എന്നാൽ VD സതീശന്റെ ഈ പുതിയുഗ യാത്ര അത് തീർത്തും ഒരു പുതുയാത്ര തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയം പൂർണ്ണമായും തീർത്തും ഇതിനകത്ത് പറയും, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതിലുപരിയായിട്ട് UDFന്റെ നയം എന്താണ്, നിലപാടെന്താണ്, UDFന്റെ ഒരു ബദൽ എന്താണ്, അവരുടെ ബദൽ കേരളം എന്താണ് എന്നത് പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുന്ന ഒരു യാത്രയായിട്ടാണ് ഇതിനെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തിയുക്തം പോരാടുന്ന ഒരു മുന്നണിയാണ് UDF. അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. അപ്പോൾ ഈ കഴിഞ്ഞ 9.5 വർഷക്കാലം പിണറായി സർക്കാരിനെ എതിർത്തപ്പോൾ ഓരോ മേഖലയിലെയും ജനവിരുദ്ധ നയങ്ങളെ എതിർക്കുന്നുണ്ട്, കോൺഗ്രസും UDFും. അപ്പോൾ അതിന് എന്താണ് തങ്ങൾക്കുള്ള ബദൽ എന്നത് ഇതിനോടകം തന്നെ UDFന് ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. ഓരോ വകുപ്പുകളും തിരിച്ച് ആ വകുപ്പുകളിലെ പ്രശ്നങ്ങൾ പഠിച്ച് അതിനെ പ്രത്യേക സമിതികളെ നിയോഗിച്ച് അവർ പ്രശ്നങ്ങളെല്ലാം തന്നെ പഠിച്ച് അതിനുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കി സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പല കോൺക്ലേവുകൾ UDF നടത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഒപ്പം തന്നെ വ്യവസായ മേഖലയുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ നിരവധി കോൺക്ലേവുകൾ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ UDFും കോൺഗ്രസും നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആ മുന്നൊരുക്കങ്ങളെല്ലാം ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോ വകുപ്പുകളിലും ഓരോ മേഖലയിലും വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടൊക്കെയാണ് കൂടുതൽ വികസനം വേണ്ടത്, അതിനെങ്ങനെയാണ് അവിടെ എങ്ങനെയാണ് ഓരോ വികസനങ്ങളും നടപ്പിലാക്കുക, ഈ പ്രശ്നങ്ങൾക്കൊക്കെ എന്താണ് പരിഹാരം. ആരോഗ്യ മേഖലയിൽ നിരവധി പ്രശ്നങ്ങൾ UDF ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ആ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വെറുതെ വിമർശനം ഉന്നയിച്ചാൽ മാത്രം പോരാ, അതിനൊരു ബദൽ വേണം. അപ്പോൾ അതാ എന്താണ് ബദൽ, തങ്ങളുടെ ബദൽ എന്താണ്? ആരോഗ്യ മേഖലയിലെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഒരു മികച്ച ഒരു ആരോഗ്യ രംഗം കെട്ടിപ്പടുക്കാൻ എന്താണ് തങ്ങളുടെ കയ്യിലുള്ളത്, ആൾട്ടർനേറ്റീവായിട്ട് എന്താണുള്ളത് എന്നത് കേരളീയ പൊതുസമൂഹത്തോട് പറയും. അങ്ങനെ ഓരോ മേഖലയിലും ഓരോ വകുപ്പിലും തങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, യുവാക്കൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഒരു കമ്മീഷൻ തന്നെ, പ്രത്യേക ഒരു വകുപ്പ് തന്നെ തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും പൊതുസമൂഹത്തോട് പറഞ്ഞ് അവരുമായിട്ട് സംവദിച്ചുകൊണ്ടായിരിക്കും ഈ യാത്ര മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFനുണ്ടായിരിക്കുന്ന ഒരു മുന്നേറ്റം, അതിന്റെ ആത്മവിശ്വാസം കൂടി ഇപ്പോൾ UDFനും കോൺഗ്രസിനും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്ക് പല ജില്ലകളും എടുത്തു നോക്കിയാൽ പരമ്പരാഗതമായിട്ട് LDFനെ പിന്തുണച്ചിരുന്ന, അവരുടെ കുത്തക ആക്കി വെച്ചിരുന്ന പല ജില്ലകളും, പ്രത്യേകിച്ചും കാസർഗോഡ്, കോഴിക്കോട് പോലെയുള്ള, കൊല്ലം പോലെയുള്ള പല ജില്ലകളിലും ഇത്തവണ വൻപൻ മുന്നേറ്റം UDFന് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ വരുന്ന യാത്രയിൽ കോൺഗ്രസിന് കൂടുതൽ കരുത്തും ആത്മവിശ്വാസവും ആവേശവും പകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രവുമല്ല, ഈ യാത്രയിൽ ഓരോ ജില്ലകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനും UDF Congress അതിനുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട്. ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രതിപക്ഷ നേതാവിന്റെ യാത്ര പൂർത്തിയാകുന്നതിനിടയ്ക്ക് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പല ജില്ലകളിലും DCC നേതൃത്വങ്ങൾ പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടിക KPCC നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ KPCC നേതൃത്വം അതിനൊരു തീരുമാനമെടുക്കും. തുടർന്ന് സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് അന്തിമപരമായിട്ടുള്ള ഒരു തീരുമാനം, സ്ഥാനാർത്ഥികളുടെ ഒരു പ്രഖ്യാപനത്തിൽ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ അന്തിമ വാക്കെന്ന് പറയുന്ന സ്ക്രീനിംഗ് കമ്മിറ്റിക്കാണ്. അത്തരത്തിലുള്ള നടപടികളൊക്കെ തന്നെ വരും ദിനങ്ങളിൽ പൂർത്തിയാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ സിറ്റിംഗ് MLA-മാർക്ക് സീറ്റ് കൊടുക്കാൻ ഒരു ഏകദേശ ധാരണയായിട്ടുണ്ട്. സിറ്റിംഗ് MLA-മാരിൽ K Babu മാത്രമാകും ഇത്തവണ മത്സര രംഗത്ത് ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത്. അദ്ദേഹം തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മത്സരിക്കാനില്ല എന്ന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മാറി കഴിഞ്ഞാൽ പിന്നീട് സിറ്റിംഗ് MLA-മാരിൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്തത് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഇപ്പോൾ കണക്കാക്കുന്നില്ല. അവിടെയും കോൺഗ്രസിന് പുതിയ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരും സിറ്റിംഗ് സീറ്റ് എന്നുള്ള നിലയിൽ. അപ്പോൾ ബാക്കി എല്ലായിടങ്ങളിലും ഈ സിറ്റിംഗ് MLA-മാർക്ക് ഇത്തവണയും സീറ്റ് ഉണ്ടാകും. അവർ ആ സിറ്റിംഗ് മണ്ഡലങ്ങളിലെ സിറ്റിംഗ് MLA-മാരെയൊക്കെ തന്നെ അതാത് മണ്ഡലങ്ങളിൽ ജാഥ എത്തുമ്പോൾ, പ്രതിപക്ഷ നേതാവിന്റെ യാത്ര എത്തുമ്പോൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മറ്റു ചില മണ്ഡലങ്ങളിലും, പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളിലും ഈ പൊതുസമ്മതരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ നിർത്തുന്ന പല മണ്ഡലങ്ങളിലും ഇതിനോടകം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടുണ്ടെന്നാണ് നമുക്ക് ഏകദേശം ധാരണയായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ അടുത്തിടെ കോൺഗ്രസിലേക്ക് വന്ന ഐഷ പോറ്റി ഏതാണ്ട് ഏകദേശം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഐഷ പോറ്റിക്ക് കൊട്ടാരക്കരയിൽ കോൺഗ്രസ് ഒരു സ്വീകരണം ഒരുക്കിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ആ സ്വീകരണം ഉദ്ഘാടനം ചെയ്തത്. വലിയൊരു ജനപങ്കാളിത്തമാണ് ഐഷ പോറ്റിക്ക് നൽകിയ സ്വീകരണ യോഗത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ കൊട്ടാരക്കരയിൽ ഏതാണ്ട് ഐഷ പോറ്റി സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടുണ്ട്. ഒപ്പം അങ്ങനെ മറ്റു പലയിടങ്ങളിലും പ്രമുഖരായിട്ടുള്ള നേതാക്കളെയൊക്കെ തന്നെ കോൺഗ്രസ് UDF കണ്ടുവച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ തന്നെ ഒരു പ്രഖ്യാപനം പ്രതിപക്ഷ നേതാവിന്റെ ഈ യാത്രയിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേരളത്തെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു യാത്രയാകും VD സതീശൻ്റേത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് യാത്ര അവസാനിക്കുമ്പോൾ അത് കോൺഗ്രസിനും UDFിനും ഒരു നവോന്മേഷം പകരുന്ന ഒന്നായിട്ട് മാറും. പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന ഒരു ആവേശം, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ആവേശം അലതല്ലുന്ന യാത്ര കൂടി പൂർത്തിയാകുമ്പോൾ കോൺഗ്രസിന്റെ ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് ഏതാണ്ടൊരു 50%, തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ 50% പൂർത്തിയാക്കും. പിന്നീട് സ്ഥാനാർത്ഥികളെ പൂർണ്ണമായിട്ടും പ്രഖ്യാപിച്ച് അവർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് കടക്കുക എന്നതാണ്. എന്തായാലും ഇത്തവണ 100 സീറ്റുകൾ നേടിക്കൊണ്ട് അധികാരത്തിലേക്ക് എത്തുക എന്നതാണ് കോൺഗ്രസും UDFും മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യം. 100+ അതാണ് അവരുടെ മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് UDFും കോൺഗ്രസും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം നോക്കിയാൽ പല ജില്ലകളിലും UDFിന് ഇത്തവണ മുന്നേറാൻ കഴിയുമെന്നാണ് നമുക്ക് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ചും മലപ്പുറം പോലെ, എറണാകുളം പോലെയുള്ള പരമ്പരാഗത UDFിന്റെ കോട്ടകൾ ഇത്തവണ UDFിനെ തൂത്തുവാരാൻ കഴിയുമെന്ന് ആണ് വിലയിരുത്താൻ കഴിയുക. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ കോഴിക്കോട് പോലെയുള്ള, തിരുവനന്തപുരം, കൊല്ലം പോലെ നിലവിൽ LDFിന് അപ്രമാദിത്വമുള്ള പല ജില്ലകളിലും LDFിനെ തകർത്തുകൊണ്ട് മുന്നേറാൻ UDFിന് കഴിയും എന്ന് നമുക്ക് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. മധ്യമേഖലയിലേക്ക് വരികയാണെങ്കിൽ മധ്യ കേരളത്തിൽ പത്തനംതിട്ട, ഒപ്പം തന്നെ കോട്ടയം, ഇടുക്കി പോലെയുള്ള ജില്ലകളിലും വലിയ രീതിയിലുള്ളൊരു UDF തരംഗം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ പറയുന്നത് പോലെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 100 സീറ്റ് എന്ന ഒരു മുദ്രാവാക്യം അത് അത്ര അപ്രാപ്യമായ ഒന്നല്ല. ആഞ്ഞു പിടിച്ചാൽ UDFിന് അത് സാധ്യമാകും എന്ന ഒരു ഉറച്ച വിശ്വാസം കോൺഗ്രസിനും UDF നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും VD സതീശന്റെ ഈ യാത്ര അത് തിരുവനന്തപുരത്ത് സമാപിച്ചു കഴിയുമ്പോൾ UDF പുതിയ ഒരു യുഗം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.